മറിയാമും നിന്നെ മാമോദീസ മുക്കിയ യോഹാനോനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ.
മാതാവ്, വിശുദ്ധന്മാർ എന്നിവർ പ്രാർത്ഥനയാ സ്വർഗപിതാവിനേകസുത വചനമതാം രാജാധീശ നിന്നെ വാഴ്ത്തും ഞാൻ. സഹജമതായി പ്രതിരഹിത കാരുണ്യത്താൽ വർഗത്തിനു മുഴുവൻ ജീവനതും രക്ഷയുമേകാനാഗതനാം വിമലവസുതിയെ നീവയുള്ള മഹിമാവിയലും ദൈവജനത്രി കന്യകയാം മറിയാമീനും.
എന്ന ഉത്തരം പറഞ്ഞു. യേശു മറുപടിയായി അവനോട് പറഞ്ഞു, യോനായുടെ പുത്രനായ ശീമോനെ, നീ ഭാഗ്യവാൻ. എന്തെന്നാൽ മാംസവും രക്തവുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പാറയാകുന്നു. ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ സ്ഥാപിക്കും. പാതാളവാതിലുകൾ അതിനെ ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അനന്തരം താൻ മശിഹായാകുന്നെന്ന് ആരോടും പറയരുതെന്ന് യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് കൽപ്പിച്ചരുളി ചെയ്തു.
സകല സ്വർഗവാഹികളുടെയും ചുമതലയാക്കാം. സകല ലോകങ്ങളിലൊക്കെയും മനുഷ്യരിൽ തോന്നി പാപിയായ ഈ തന്റെ ദാസന്റെ ധൂപത്തെ ശുദ്ധീകരിക്കുന്നവനാകുന്നു.
പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവവുമായുള്ളവേ തിരുമുൻപാകെയുള്ള പ്രസാദത്തിനും വേണ്ടി വിലയേറിയതായ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകണമേ.
വലിയവനും നമ്മുടെ രക്ഷകനുമാകുന്ന യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇതിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിപ്പാനിരിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ബത്രായി ഖൂനോൽമേ ലവോലം മീൻ. സ്തുതി ദൈവത്തിൽ. ഞങ്ങളുടെ കർത്താവ് എന്നേക്കും ഞങ്ങളുടെ ദൈവവുമായുള്ളവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ തമ്പുരാനെ, ഞങ്ങൾ ഭക്ഷിച്ചതായ വിലയേറിയതായ തിരുശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യമുണ്ടാക്കുന്നതായ വിലയേറിയതായ തിരുരക്തവും.
പരിശുദ്ധനെന്ന സ്തുതി കീർത്തനങ്ങളാൽ പാടി പുകഴ്ത്തപ്പെടുന്നവനായ പിതാവാം ദൈവം നിങ്ങളിൽ കരുണ ചെയ്ത് നിത്യജീവങ്കിലേക്ക് നിങ്ങളെ നയിക്കുമാറാകട്ടെ. പിതാവാം ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ ത്യജിച്ച് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായ പുത്രനാം ദൈവം നിങ്ങളോട് കൂടിയിരുന്ന് തൻ്റെ ഇഹലോക വ്യാപാരത്തിൽ ഈ ലോകത്തോട് ഇടപെട്ടതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും താൻ ഇടപെടുമാറാകട്ടെ. യഹൂദന്മാരെയുള്ള ഭയനിമിത്തം സെഹിയോൻ മാളികയിൽ ഭയചകിതരായിരുന്ന പരിശുദ്ധ സ്ലീഹന്മാരുടെ മേൽ ഇടിനാദത്തിൻ്റെ ശബ്ദത്തിലും അഗ്നിനാവുകളുടെ രൂപത്തിലും ഇറങ്ങി ആവസിച്ച് അവരെ സകല ഭയത്തിൽ നിന്നും വിഹ്വലതയിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കാത്ത പരിപാലിച്ച നമ്മുടെ കർത്താവിൻ്റെ ഉത്തമ ശിഷ്യന്മാരും സാക്ഷികളും സുവിശേഷവാഹകരുമാക്കി തീർത്ത പരിശുദ്ധ റൂഹായാം ദൈവം നിങ്ങളോട് കൂടിയിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തെ ലോകത്തിന് കൊടുക്കുന്ന ഉത്തമ കുടുംബജീവിതവും വ്യക്തിജീവിതവും ഉണ്ടാകുവാനിടയാകട്ടെ. ഇന്നാരുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നു, ആ പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസിൻ്റെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും പരിശുദ്ധനായ യോഹന്നാൻ മാംദാനയുടെയും 12 പരിശുദ്ധ സ്ലീഹന്മാരുടെയും 40 ശ്രേഷ്ഠ സഹദേന്മാരുടെയും 72 പുണ്യ അറിയിപ്പുകാരുടെയും മാർ മോശാ നബിയുടെയും മാർ ഏലിയായുടെയും മാർ എലീശായുടെയും മാർ യോഹന്നാന്റെയും എല്ലാ പരിശുദ്ധ നിബിയന്മാരുടെയും പരിശുദ്ധനായ സ്തെഫാനോ സഹദാ മാർ കുര്യാക്കോ സഹദാ മാതാവ് യൂദിത്തി, പരിശുദ്ധനായ ഗീവർഗീസ് സഹദ, പരിശുദ്ധനായ ബഹനാം സഹോദരി സാറ, മർത്തശ്മൂനി ഏഴാത്മജർ ഏലിയാസ, പരിശുദ്ധനായ മാർ ബസേലിയോസ്, പരിശുദ്ധനായ മാർ ദീവന്യാസ്യോസ്, എല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കൂട്ടും കോട്ടയും കാവലും നിങ്ങളെല്ലാവരോടൊപ്പവും നിങ്ങളുടെ ഭവനങ്ങളോടൊപ്പവും നിങ്ങളുടെ പ്രവർത്തന മേഖലകളോടൊപ്പവും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ. ആത്മീയമായ ഈ പെരുന്നാളാഘോഷത്തിൽ വിശുദ്ധ ബലിയിൽ പ്രദക്ഷിണത്തിൽ ഞങ്ങളോടുകൂടി സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവം തമ്പുരാൻ നിങ്ങൾക്കും വാങ്ങിപ്പോയവർക്കും പാപപരിഹാരം നൽകുകയും ചെയ്യുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, കുറ്റമുള്ളതും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നമസ്കാരങ്ങളും ഉന്നതവും ശ്രേഷ്ഠവുമാകുന്ന ബലിപീഠത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കുമാറാകണമേ. ആവോറോ ഹോകാദീശോ ഓശോ വബുക്കുലസ്ബാൻ ലവൽമീൻ.